നമസ്കാരം. ഈ വർഷത്തെ മകരവിളക്ക് ഉത്സവത്തിന് സുരക്ഷ ഉറപ്പാക്കാൻ അധികമായി ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി നിയോഗിച്ചിട്ടുണ്ടെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞു. മകരവിളക്കുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താനായി ചേർന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാല് എസ് പിമാർ, പത്തൊൻപത് ഡിവൈഎസ്പിമാർ, പതിനഞ്ച് ഇൻസ്പെക്ടർമാർ അടക്കമാണ് ആയിരം പേരെ അധികമായി നിയോഗിച്ചിരിക്കുന്നത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, പാണ്ടിത്താവളം തുടങ്ങിയ ഇടങ്ങളിലാണ് അധിക വിന്യാസം. മകരവിളക്ക് ഉത്സവം സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങളെല്ലാം പോലീസ് ഒരുക്കിയിട്ടുണ്ട്. മകരവിളക്ക് കഴിഞ്ഞ് മലയിറങ്ങുന്ന ഭക്തർക്കായി കൃത്യമായ എക്സിറ്റ് പ്ലാനാണ് ഒരുക്കിയിരിക്കുന്നത്. മകരവിളക്ക് ദർശനത്തിനായി ഭക്തർ ഒത്തുകൂടുന്ന ഇടങ്ങളിലെല്ലാം വെളിച്ചം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് കൃത്യമായ ഏകോപനത്തോടെയാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം കോംപ്ലക്സിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം സന്നിധാനത്തും പരിസരത്തും പോലീസ് മേധാവി സന്ദർശനം നടത്തി സ്ഥിതിഗതികളും വിലയിരുത്തി. കൊടിമരത്തിന് സമീപത്തും പതിനെട്ടാം പടിയും സന്ദർശിച്ചു. തുടർന്ന് സന്നിധാനത്ത് നിന്ന് മാളികപ്പുറത്തേക്കുള്ള നടപ്പാതയും മാളികപ്പുറം ക്ഷേത്രവും സന്ദർശിച്ചു. തുടർന്ന് sabarimala തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരെയും മേൽശാന്തി പി എൻ മഹേഷ് നമ്പൂതിരിയും കണ്ടു. തന്ത്രി പ്രസാദം നൽകി പോലീസ് മേധാവി സ്വീകരിച്ചു. മേൽശാന്തി അദ്ദേഹത്തെ പൊന്നാട അണിയിച്ചു. സന്നിധാനത്തെയും പരിസരത്തെയും സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയ ശേഷം ഉച്ചയ്ക്ക് അദ്ദേഹം മലയിറങ്ങി. ദേവസ്വം കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ദക്ഷിണ മേഖല I G Sparjan Kumar, Pathanamthitta ജില്ലാ പോലീസ് മേധാവി V Ajith, Sabarimala special officer S Sujith Das, A S O R Prathapan Nair, S പിമാരായ തപോഷ് ബസുമതാരി, ഷാഹുൽ ഹമീദ് തുടങ്ങിയവർ പങ്കെടുത്തു.
കൂടാതെ നമ്മുടെ അറുപത്തിരണ്ട് ജീവനക്കാരുമുണ്ട് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ. അപ്പോൾ ഇതിൽ നമ്മൾ പുതുതായിട്ട് ഈ വർഷം ചെയ്യുന്ന സ്ട്രെച്ചർ ടീമുകൾ, കാരണം അയ്യപ്പന്മാരെ കുഴഞ്ഞു വീഴുന്ന കുറേ കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് പ്ലസ് ഇപ്പം തന്നെ ആൾറെഡി ഇരുപത്തഞ്ച് സ്ട്രെച്ചർ ടീമുണ്ട്. പത്ത് സ്ട്രെച്ചറോട് നമ്മൾ മൊത്തം മുപ്പത്തഞ്ച് സ്ട്രെച്ചർ ടീമുകളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയ്യപ്പന്മാർ എവിടെയെങ്കിലും കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ആ റെഡിലി ആ പോയിന്റിൽ തന്നെ സ്ട്രെച്ചർ സേവനം കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ മകരവിളക്കിൻ്റെ വ്യൂ പോയിന്റുകൾ ഏകദേശം എട്ടോളം വ്യൂ പോയിന്റുകൾ ഇവിടെ ഈ പരിസരത്തുണ്ട്. അവിടെ എല്ലാം തിരക്ക് കൂടുന്ന സ്ഥലങ്ങളിൽ നമ്മൾ സ്ട്രെച്ചർ സേവനം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും സിവിൽ ഡിഫൻസ് ടീമും ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം പേര് ഇവിടെ അതിനെല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഫയർ ഫൈറ്റിങ്ങോട് ബന്ധപ്പെട്ട് മരക്കൂടം തൊട്ട് പാണ്ടിത്താവളം വരെയുള്ള ഹോട്ടലുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ദേവസ്വത്തിൻ്റെ സ്ഥാപനങ്ങൾ, ദേവസ്വത്തിൻ്റെ അപ്പോൾ അരോണ പ്ലാന്റ് തൊട്ട് ബോയിലർ തൊട്ട് പല അപകട സാധ്യതയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ തീപിടുത്തം ഉണ്ടായാലും നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഫയർ ഫൈറ്റിങ്ങിനുള്ള ഫയർ ഹൈഡ്രൻറ്റുകൾ, ഫയർ ഹൈഡ്രൻറ്റ് പോയിന്റുകൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അത് വർക്ക് ചെയ്യാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഫയർ എക്സ്റ്റിങ്വിഷറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹോട്ടലുകൾക്കും ദേവസ്വം സ്റ്റാഫിനും മറ്റ് ഈ ഗ്യാസ് സിലിണ്ടർ കൈകാര്യം ചെയ്യുന്നവർക്കും എല്ലാം ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിക്കുന്നതിന് ട്രെയിനിങ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മകരവിളക്കിന് കഴിഞ്ഞ വർഷം ഉള്ളതിനേക്കാളൊക്കെ വളരെ വിപുലമായി സ്ട്രെച്ചർ സേവനം കൂടെ നമ്മൾ കൂടുതൽ കഴിഞ്ഞ വട്ടം ഇല്ലാത്തതിനേക്കാൾ വളരെയധികം സ്ട്രെച്ചറുകൾ, മുപ്പത്തഞ്ചോളം സ്ട്രെച്ചർ വെച്ചിട്ട് നമ്മൾ സേവനം ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള രീതിയിലാണ്. കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലാണ്. അതാണ് നമ്മുടെ ഡ്യൂട്ടി. മറ്റെല്ലാം സൈഡാണ്, ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ മെയിൻ. അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സിവിൽ ഡിഫൻസ് ആപദാമിത്ര വോളണ്ടിയർമാരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.